കുടുംബജീവിതം സന്തോഷകരമാകാൻ നമ്മുടെ സഹധർമ്മിണി സന്തോഷവതിയായിരിക്കുക എന്നത് വളരെ അനിവാര്യമാണല്ലോ. അതിനുവേണ്ടി ശ്രദ്ധിക്കാവുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ഭാര്യയെ സന്തോഷവതിയാക്കാൻ, ഭാര്യയെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സ്വീകരിക്കാവുന്ന സമീപന രീതികൾ ആണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. വളരെ എളുപ്പം ചെയ്യാവുന്നതും ജീവിതം തന്നെ സന്തോഷകരമാകുന്നതും നമ്മുടെ കുടുംബജീവിതം സ്വർഗപൂർണമാകുന്നതുമാണ് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കപ്പെട്ടാൽ. അതിനുവേണ്ടി ചെയ്യേണ്ടത് ഒന്നാമത് അവരെ കേൾക്കാൻ സന്നദ്ധമാവുക. ശ്രദ്ധയോടെ അവരെ കേൾക്കുക, അവർക്ക് നല്ല ശ്രദ്ധ നൽകുക. അവരൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് മറ്റ് ഫോണോ മറ്റു കാര്യങ്ങളോ ശ്രദ്ധിക്കുന്നതിന് പകരം സശ്രദ്ധം അവർ പറയുന്നത് കേട്ടുകൊടുത്താൽ അവർ പെട്ടെന്ന് ഹാപ്പി ആകുന്നത് കാണാം. ശ്രദ്ധിക്കുമ്പോൾ തന്നെ നാം ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് വരുത്തി തീർക്കുക കൂടി ചെയ്യണം. ശ്രദ്ധിച്ചാൽ മാത്രം പോരാ. നാം മറ്റൊരു കാര്യം ചെയ്യുമ്പോൾ തന്നെ അവർ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതുപോരാ, ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് അവരെ ബോധ്യപ്പെടുത്താൻ കൂടി ശ്രമിക്കുക. അവരുടെ മുഖത്തേക്ക് നോക്കുക, തലയാട്ടുക. അതുപോലെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് വാക്കാൽ അവരോട് സൂചിപ്പിക്കുക. ഞാൻ പറയുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്ന് അവരോട് വാക്കാൽ പറയുക. മറ്റൊന്ന്, സംഗ്രഹിച്ച് പറയുക. പറഞ്ഞതിന്റെ ആകത്തുക ഇന്നതാണല്ലോ എന്ന് അവരോട് സംഗ്രഹിച്ച് പറയാം. അത് അവർ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് അവർക്ക് ബോധ്യമാകാൻ സഹായിക്കും. രണ്ടാമത്തെ കാര്യം, എക്സ്പ്രസ് അപ്രിസിയേഷൻ ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ്. അഭിനന്ദനവും നന്ദിയും പ്രകടിപ്പിക്കുക. പതിവായി അഭിനന്ദിക്കുക. എപ്പോഴും ഭക്ഷണത്തിന്റെ പേരിലോ ഡ്രസ് അയൺ ചെയ്തതിന്റെ പേരിലോ മറ്റ് വ്യത്യസ്തമായ കാര്യങ്ങളുടെ പേരിൽ അവരെ പതിവായി അഭിനന്ദിക്കുക. അവർ നന്നായി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചോ അവർ അവരുടെ നല്ല ഗുണങ്ങളെക്കുറിച്ചോ ശ്രദ്ധിക്കുകയും അതിന് അഭിപ്രായം പറയുകയും ചെയ്യുക. നന്ദി പറയുക. നിങ്ങൾക്കും നമുക്കും കുടുംബത്തിനും വേണ്ടി അവർ ചെയ്യുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ അംഗീകരിക്കുക. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് നന്നായിട്ടുണ്ട്, ആ ചെയ്തത് നീയാണ്, നീ അത് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ആയത് എന്ന രീതിയിൽ അവരെ അഭിനന്ദിക്കുക. വാത്സല്യം കാണിക്കുക, ഷോ അഫെക്ഷൻ. അവരോടൊരു പ്രത്യേക വാത്സല്യം കാണിക്കുക. എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു, ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വാത്സല്യം കാണിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. മൂന്നാമത്തെ കാര്യം, കമ്മ്യൂണിക്കേറ്റ് your feeling. നമ്മുടെ വൈ വികാരങ്ങൾ, നമ്മുടെ ഫീലിംഗ് അവരോട് കൃത്യമായിട്ട് പറയാം. എനിക്കിപ്പോൾ സങ്കടം ഉണ്ടെങ്കിൽ സങ്കടമാണ്, ഞാൻ സന്തോഷവാനാണ്, അങ്ങനെ നമ്മുടെ ഫീലിങ്ങുകൾ അവരോട് പറയുക. അത് അവരെ വല്ലാതെ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. സത്യസന്ധത പുലർത്തുക. എപ്പോഴും അവരോട് സത്യസന്ധമായി കാര്യങ്ങൾ പറയുക. ചിലരൊക്കെ പറയും, നമ്മളൊരു അവർക്ക് വേണ്ടി ഒരു വസ്ത്രം വാങ്ങിയാൽ അതിന്റെ വില കൂട്ടിക്കാണിക്കുക, അതിന്റെ ആവശ്യമില്ല. സത്യസന്ധമായി പറയുന്നതാണ് ഏറ്റവും ഉചിതം.
സത്യസന്ധത കാണിക്കുന്നത് അവരിൽ അവരിലേക്ക് അവർക്ക് നമ്മളോട് വല്ലാതെ ആകർഷണീയത ഉണ്ടാക്കാൻ കാരണമാണ്. മറ്റു കാര്യങ്ങളും കൂടെ ഉണ്ടാകുമ്പോൾ, മറ്റു കാര്യങ്ങൾ ഇല്ലാതിരുന്നാൽ ചില സത്യസന്ധതകൾ ചിലപ്പോഴൊക്കെ പ്രശ്നം സൃഷ്ടിച്ചേക്കാം. നമ്മുടെ വൈകാരികതകളും നമ്മളെ ഫീലിങ്ങുകളൊക്കെ തുറന്ന് സംസാരിക്കുക. അതുപോലെ അവരോട് പെരുമാറുന്ന സമയത്ത് ദയയോടെ പെരുമാറുക. അതുപോലെ സംസാരിക്കുമ്പോൾ അവരോട് പറയുക, ഞാൻ ഈ കാര്യം ഇങ്ങനെ മനസ്സിലാക്കുന്നു, അങ്ങനെ പറയുക. I feel happy, എനിക്ക് സന്തോഷമായി, ഞാൻ നിന്റെ കാര്യത്തിൽ സന്തോഷവാനാണ്, അങ്ങനെ തന്നെ വ്യക്തതയോടെ പറയുക. I statement എന്ന് പറയും. അത് വല്ലാതെ ശ്രദ്ധീയ ശ്രദ്ധേയമാണ്. നിന്റെ കാര്യങ്ങൾ നന്നായിട്ടുണ്ട് എന്ന് പറയുന്നതോടൊപ്പം ഞാൻ നിന്റെ കാര്യങ്ങളിൽ സംതൃപ്തനാണ് എന്ന് പറയുന്ന വാക്ക് അവരെ വല്ലാതെ സന്തോഷിപ്പിക്കുകയും വല്ലാതെ അവരുടെ അറ്റൻഷൻ നമ്മളെ ഈ വാക്കിലേക്ക് കൊണ്ടുവരാൻ അത് ഉപകാരപ്പെടും. കുറ്റപ്പെടുത്താതെ പറയുക. നമ്മൾ ഒരുമിച്ച് ചെലവഴിക്കുമ്പോൾ, നമുക്ക് ഒരുമിച്ചിരിക്കുന്ന സമയത്ത് സന്തോഷം തോന്നുന്നു, ഇത്തരം പ്രയോഗങ്ങൾ അവർക്ക് വല്ലാതെ ആകർഷണീയത ഉണ്ടാകും. അതിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് ബി സപ്പോർട്ടീവ്, പിന്തുണ കൊടുക്കുക. നീ ചെയ്തോ, ഞാൻ കൂടെ ഉണ്ട്. അതുപോലെ പല ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പോൾ നീ ചെയ്തോളൂ, ഞാനും കൂടെ ഉണ്ട്, ഇങ്ങനെ അവരോട് സംസാരിക്കുക. അവർ അവരുടെ വികാരങ്ങളും മറ്റുമൊക്കെ പറയുന്ന സമയത്ത് ഒരു സഹഭൂതി കാണിക്കുക. കുറെ അധ്വാനിച്ച് പറയുമ്പോൾ ഓ സാരില്ലടാ എന്ന് പറയുന്ന രീതിയിൽ അവരെ അണച്ചുകൂട്ടുകയോ മറ്റൊക്കെ ചെയ്ത് അതിനോട് ഒരു എംപതി കാണിക്കുക. നാലാമത്തെ കാര്യമാണ് ask about her day and interest. ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു, ഇന്നത്തെ വിശേഷം എന്തൊക്കെയാണ്, അങ്ങനെ ചോദിക്കുക. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയായിരുന്നു. അതുപോലെ ഷോ ഇൻ ഷോ ജെനുവിൻ ഇൻട്രസ്റ്റ്, യഥാർത്ഥ താല്പര്യം കാണിക്കുക. ഇല്ലാത്തൊരു താല്പര്യം ഉണ്ടാക്കി കാണിക്കുന്നതിന് പകരം യഥാർത്ഥ താല്പര്യം കാണിക്കുക. അവരുടെ ജോലിയെക്കുറിച്ച് ഹോബിയെക്കുറിച്ചൊക്കെ ചോദിക്കുക. നിനക്ക് ഇഷ്ടപ്പെട്ട ഇതെന്താണ്, ഏറ്റവും ഇഷ്ടം ഏതാണ് എന്നുള്ള ഹോബികളെ കുറിച്ച് ചോദിക്കുക. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, ഇത്തരം കാര്യങ്ങൾ ചോദിക്കുക. അവരൊരു കാര്യം പറഞ്ഞാൽ ആ പറഞ്ഞതിന് ഒരു പ്രാധാന്യം കൊടുക്കുക, അത് ഓർക്കുക, അതിന് പ്രാധാന്യം കൊടുക്കുക. വല്ല കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഞാനത് ഓർത്തിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ രീതിയിൽ അവരോട് സത്യസന്ധമായി പെരുമാറുക. അഞ്ചാമത്തെ കാര്യം റിസോൾവ് കോൺഫ്ലിക്റ്റ് കാംലി. ഒരു ചെറിയ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ശാന്തമായി പരിഹരിക്കാൻ ശ്രമിക്കുക, ശാന്തത പാലിക്കുക. എപ്പോഴും ശബ്ദമുയർത്തി സംസാരിക്കുന്നത് ഒഴിവാക്കുക. അവരുടെയും കൂടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുക. ആഹ് അവരുടെ പൊതുവായ വിഷയങ്ങൾ ഉണ്ടാവില്ല, അത്തരം വിഷയങ്ങൾ മനസ്സിലാക്കുക.
പിന്നെ ആവശ്യമുള്ളപ്പോൾ ഒരു ക്ഷമ ചോദിക്കേണ്ട ഒരു ഘട്ടമുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക, സോറി പറയേണ്ട ഘട്ടങ്ങളിൽ സോറി പറയുക. ആറാമത്തെ കാര്യമാണ് ഷെയർ RESPONSIBILITIES ആൻഡ് ഡിസിഷൻ. നമ്മുടെ ഉത്തരവാദിത്തങ്ങളും തീരുമാനങ്ങളും ഒക്കെ പങ്കിടുക. പരസ്പര ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുക. തീരുമാനങ്ങൾ അവർക്ക് തീരുമാനം എടുക്കാൻ അവസരം കൊടുക്കുക, നമ്മുടെ തീരുമാനങ്ങൾ അവരെ അറിയിക്കുക. ഇത്തരം കാര്യങ്ങൾ. പിന്നൊന്ന് കൊളാബറേറ്റ്, സഹകരിക്കുക. സഹകരിക്കുക എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത്, അതുപോലെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ പരസ്പരം സഹകരിച്ച് ചെയ്യുക. ജോലികൾ പങ്കിട്ട് കൊടുക്കുക. ഒരു ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലികളിൽ നമുക്ക് ഏർപ്പെടാൻ പറ്റുന്ന, നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ ഏറ്റെടുക്കുകയും അതിൽ സഹായിച്ചു കൊടുക്കുകയും ചെയ്യുക. ടീമായി വർക്ക് ചെയ്യുക. മറ്റൊന്നാണ് ടീമായി വർക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒന്നിച്ച് ഏറ്റെടുക്കുക. വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് വ്യക്തിപരമായി അത് ഏൽപ്പിക്കുന്നതിന് പകരം അത് ടീമായിട്ട് ഏറ്റെടുത്ത് പരിഹരിക്കുക. ഏഴാമത്തെ കാര്യം പ്ലാൻ ക്വാളിറ്റി ടൈം ടുഗദർ. ഒന്നിച്ച് ക്വാളിറ്റി ടൈം പ്ലാൻ ചെയ്യുക. ക്വാളിറ്റി ടൈം വേറെ തന്നെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണാം. അത് അങ്ങനെ പ്ലാൻ ചെയ്യുക. പതിവ് പിന്നെ പതിവായിട്ട് ഒരു സമയം തീരുമാനിക്കുക. അതുപോലെ പതിവായിട്ട് ഒരു ഡ്യൂറേഷൻ, ഒരു സമയപരിധി തീരുമാനിക്കുക ക്വാളിറ്റി ടൈം. രണ്ടുപേരും ആസ്വദിക്കുക ഏതെങ്കിലും ഒരു കാര്യം ഒന്നിച്ച് ചെലവ് ഒന്നിച്ച് ചെയ്യുക. രണ്ടാൾക്കും ആസ്വാദനമുള്ള ഏതെങ്കിലും ഒരു കാര്യം ഒന്നിച്ച് ചെയ്യുക. നീന്തുക, അല്ലെങ്കിൽ ഓടുക, അല്ലെങ്കിൽ ഷട്ടിൽ ബാറ്റ് കളിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം രണ്ടുപേർക്കും ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുക. സർപ്രൈസ് നൽകുക. ഇടക്കിടക്ക് സ്വയം തന്നെ ഒരു യാത്ര നൽകുക, ഒരു യാത്ര സംഘടിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു സർപ്രൈസ് നൽകുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സർപ്രൈസ് നൽകുക. അവരുടെ ഹോബികളിലും മറ്റുമൊക്കെ താല്പര്യം കാണിക്കുക, അതിനോടും താല്പര്യം കാണിക്കുക. ആസ്വദിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മളും താല്പര്യം കാണിക്കുക. എട്ടാമത്തെ കാര്യം എൻകറേജ് ആൻഡ് സപ്പോർട്ട് ഗോൾസ്. അവരുടെ ലക്ഷ്യങ്ങളെ പരിപാലിക്കുകയും അതിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അത് പരിപാലിക്കുക, അതിന് സപ്പോർട്ട് കൊടുക്കുക. താല്പര്യം അതിന് താല്പര്യം കാണിക്കുക, താല്പര്യം അവരോട് പറയുക, പ്രോത്സാഹനം കൊടുക്കുക. ചെറിയ ചെറിയ അച്ചീവ്മെന്റ്സ് ഉണ്ടായാൽ പോലും നേട്ടങ്ങളെ അഭിനന്ദിക്കുക, നേട്ടങ്ങളെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുക, ആഘോഷിക്കുക. സഹായം വാഗ്ദാനം ചെയ്യുക, സഹായം നൽകുക. ഒമ്പതാമത്തെ കാര്യം മെയിൻറ്റെയിൻ എ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. എപ്പോഴും ഒരു പോസിറ്റീവ് മനോഭാവം നിലനിർത്തുക. ഗൗരവ എപ്പോഴും പ്രകാ ഗൗരവത്തിലും അതുപോലെ സങ്കടത്തിലും ഇരിക്കുന്നതിന് പകരം മുഖപ്രസന്നത കാണിക്കുക.
ബന്ധങ്ങൾ ബന്ധങ്ങൾ രണ്ടു വശത്തും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ബന്ധങ്ങൾ വെച്ചു പുലർത്തുക. ഒരു ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുക. ചിരിക്കാൻ പറ്റുമ്പോൾ പരസ്പരം മുഖത്തോട് നോക്കി പുഞ്ചിരിക്കുക. തമാശകൾ പറയുക, തമാശകൾ പരസ്പരം പങ്കിടുക. ക്ഷമയോടെ ഒരു ഒരു പ്രയ ഒരു വെയിറ്റിംഗ് വേണ്ട ഒരു സമയം വരുമ്പോൾ ക്ഷമ കാണിക്കുക. എല്ലാ ചില മോശം സമയങ്ങളിൽ എല്ലാവർക്കും ചില സമയം മോശം സമയം ഉണ്ടാകും. അത് നാം ആ രീതിയിൽ തന്നെ കാണുന്നു എന്ന് മനസ്സിലാക്കിയാൽ അവിടെയും നമുക്ക് പ്രസന്നനായിരിക്കാൻ പറ്റും. Understand that everyone has bad days and be patient during tough times. ഒരു പ്രയാസമുള്ള സമയമൊക്കെ വരുന്ന സമയത്ത് അത് ഉൾക്കൊള്ളുക, എന്നിട്ട് അതിനനുസരിച്ച് അതിനോട് പെരുമാറുക. പത്താമത്തെ കാര്യം, ബി കൺസിസ്റ്റന്റ് ആൻഡ് റിലയബിൾ. ഒരു പെരുമാ നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവും ഒക്കെ കഴിയുന്നതും തുടർച്ചയായി നിലനിർത്തുക. അതുപോലെ നമ്മളെ ഒരു സ്ഥിരതയും വിശ്വാസ്യതയും ഉണ്ടാവുക. സ്ഥിരതയും വിശ്വാസ്യതയും ഉണ്ടാവുക. മറ്റൊന്ന്, വാഗ്ദാനങ്ങൾ നൽകുക, വാഗ്ദാനങ്ങൾ പാലിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ പറയുന്നത് ഫോളോ ചെയ്യുക. ഒരു സംഗതി ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് ഫോളോ ചെയ്യുക. ബി ഡിപ്പെൻഡബിൾ. നമ്മളെ അവലംബിക്കാൻ പറ്റുന്ന രീതിയിൽ നാം ലഭ്യമാവുക, നമ്മൾ ഉണ്ടാവുക. ഒരു പ്രയാസം വരുമ്പോൾ വിളിച്ചോളൂ, എന്നെ ബന്ധപ്പെട്ടോളൂ, പ്രയാസം വരുമ്പോൾ എന്നെ വിളിച്ചോളൂ എന്ന രീതിയിൽ അവർക്ക് സമ്മതം കൊടുക്കും. ചെറുതും പ്രധാനപ്പെട്ടതുമായ കാര്യങ്ങൾ നമ്മളെ ആശ്രയിക്കും. ചെറിയ കാര്യങ്ങളിൽ വേണം നമ്മളെ ആശ്രയിക്കാം, ഇനി വലിയ കാര്യങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളും വരുമ്പോൾ ആശ്രയിക്കാം എന്ന മെസ്സേജ് കൊടുക്കും. വിശ്വാസ്യത നിലനിർത്തുക, വിശ്വാസ്യത ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. സ്ഥിരമായി പോസിറ്റീവ് മനോഭാവം നിലനിർത്തുക. അത് അതിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയും ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ദിനേനെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുകയും മനസ്സിലാക്കുകയും ചെയ്താൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അവരെ സന്തോഷിപ്പിക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ ഇത് ട്രെയിനേഴ്സ് ടീമിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഉണർത്തിയത്. അവർക്ക് വേണ്ടി നൽകിയ മാറ്റർ പി ഡി എഫ് ആയിട്ട് നൽകുന്നത് കൂടിയാണ്. നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലെ അഡ്മിനുമായി ബന്ധപ്പെടാം. നിങ്ങളെ ലീഡ് ചെയ്യുന്ന അഡ്മിൻസ്, നിങ്ങളെ ഫീ ഒക്കെ കളക്ട് ചെയ്ത നിങ്ങളെ അഡ്മിൻസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതിന്റെ പി ഡി എഫും വിശദമായ മറ്റു ഭാഗങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. Happy from happy zone.